ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എപ്പിസോഡിൻ്റെ ബാലൻസ് എപ്പിസോഡാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ രാവിലത്തെ എപ്പിസോഡ് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതിനുശേഷം ഉള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടി ചാനലിലെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് നിങ്ങൾ എന്നെ സഹായിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് സച്ചിനെയാണ്. അപ്പോൾ സച്ചി രേവതിയോട് ചോദിക്കുകയാണ്, നിനക്ക് ഹണിമൂണിന് പോകാനായിട്ട് താല്പര്യമുണ്ടോ രേവതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, പിന്നെ അല്ലാതെ നമ്മളെങ്ങും പോയിട്ടില്ലല്ലോ, പിന്നെ താല്പര്യമില്ലാതിരിക്കില്ലല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയോട് സച്ചി പറയുകയാണ്, എങ്കിൽ പിന്നെ നമ്മളും പോകുന്നു ഹണിമൂണിന്, അച്ഛാ അമ്മേ നിങ്ങളും വാ ഹണിമൂണിന്, നമുക്ക് എല്ലാവർക്കും കൂടെ അന്തമാനിലേക്ക് പോവാം, ടിക്കറ്റ് ബുക്ക് ചെയ്യടാ എന്ന് സുധീനോട് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, എല്ലാവരും പോകാനായിട്ട് ഫാമിലി ടൂറൊന്നും അല്ലല്ലോ ഇത്, ഹണിമൂണല്ലേ, അതിന് അവർ രണ്ടുപേരും പോയിക്കോളും. പിന്നെ നിനക്കും നിൻ്റെ ഭാര്യയ്ക്കും എവിടെയെങ്കിലും പോകണമെങ്കിലും വല്ല മൃഗശാലയും ഇവിടെ അടുത്ത് വല്ലതും ഉണ്ടെങ്കിൽ ചുറ്റി കാണിച്ചിട്ട് കൊണ്ടുപോവാ, അതൊക്കെ നിങ്ങളുടെ റേഞ്ചിനനുസരിച്ച് പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ സുധിയും പറയുകയാണ്, ആ ഞങ്ങളുടെ കൂടെ അന്തമാനിൽ വരാനായിട്ടുള്ള കപ്പാസിറ്റി ഒന്നും നിനക്കില്ല, ഇവിടെയുള്ള വല്ല മൃഗശാലയൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ട് വരാം സുധിയും പറയാണ്. അപ്പോഴത്തേക്കും സച്ചി സച്ചിയുടെ അച്ഛനോട് പറയണം, അച്ഛാ അച്ഛാ നമ്മളെങ്ങും ഹണിമൂണിന് പോയില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടെ പോവാ അച്ഛാ, അവനോട് എല്ലാവർക്കും കൂടെയുള്ള ടിക്കറ്റ് എടുക്കാൻ പറയാച്ചാന്ന് പറയാണ്. അപ്പോഴത്തേക്കും സുധി പറയാണ്, അതേ ടിക്കറ്റൊന്നും നിനക്കും നിൻ്റെ ഭാര്യയ്ക്കും അതുപോലെ തന്നെ വീട്ടിലുള്ള മറ്റുള്ളവർക്കൊന്നും എടുക്കാനായിട്ട് പറ്റൂല, ഞങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അതെങ്ങനെ നിനക്ക് പറയാൻ പറ്റും, എൻ്റെ അച്ഛൻ്റെ പൈസയല്ലേ, അപ്പോൾ എൻ്റെ അച്ഛൻ്റെ പൈസയ്ക്ക് നീ മാത്രം അങ്ങനെ പോയാൽ ശരിയാവില്ല, നമുക്ക് എല്ലാവർക്കും കൂടെ പോകാമെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ഇടപെടുകയാണ്. ശ്രുതി പറയുകയാണ്, അതെ പൈസയുടെ കാര്യം അധികമൊന്നും സച്ചി പറയണ്ട, ഈ മാസം എൻ്റെ മൊത്തം പേയ്മെൻറ്റും വന്നോളും, അതുമാത്രമല്ല 10-ാം തീയതിക്കുള്ളിൽ സുധിയുടെ പൈസയും കിട്ടും അല്ലേ സുധി, സാലറി 10-ാം തീയതിക്കല്ലേ ക്രെഡിറ്റ് ആവൂന്ന് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. സുധി ആകെ ഞെട്ടുക കേട്ടോ. എന്നിട്ട് സുധി ആ ആ അതെ അതെ എന്ന് പറയാണ്. ആ അപ്പം ഞങ്ങൾ എന്തായാലും പൈസ തിരിച്ചു തന്നേക്കാം, അതുകൊണ്ട് ആരും പേടിക്കൊന്നും വേണ്ട, പൈസ ആയിട്ട് ഞങ്ങൾ അങ്ങോട്ടും പോയൊന്നുമില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര വേഗം തന്നെ ശ്രുതിയോട് പറയാണ്, മോളെ എന്തായാലും ഇവൻ്റെ ആ പൈസ അങ്ങ് തിരിച്ചു കൊടുത്തേക്ക്, പിന്നെ ഇങ്ങനത്തെ വർത്താനം കേൾക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, ഫ്ലൈറ്റ് ടിക്കറ്റ് അങ്ങ് ക്യാൻസൽ ചെയ്തേക്ക്, എന്നിട്ട് ആ പൈസ അങ്ങ് തിരിച്ചു കൊടുത്തേക്ക്. അപ്പം പിന്നെ ഇവൻ്റെ ഈ കുത്തി കുത്തിയുള്ള വർത്താനം അതിന് ഇച്ചിരി ശമനം ഉണ്ടാവുമല്ലോ, പിന്നെ നിങ്ങൾക്ക് തന്നെ പൈസ ആയി കഴിയുമ്പോൾ നിങ്ങൾ ഇതിലും നല്ലൊരു സ്ഥലത്തേക്ക് പൊയ്ക്കോളാൻ പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, അല്ല ആൻറ്റി എന്തിനാ പൈസ തിരിച്ചു കൊടുക്കുന്നത്, ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ആ മോളെ ക്യാൻസൽ ചെയ്തേക്ക്, പിന്നെ നിങ്ങൾക്ക് പോകണമെന്ന് അത്ര നിർബന്ധം ഉണ്ടെങ്കിൽ വേറൊരു സ്ഥലമുണ്ടല്ലോ ഈ കുറേ വെള്ളമൊക്കെ ഉള്ള, അതും കുറച്ച് ദൂരെ തന്നെയാണ്, വെണ്ണിലാന്നെങ്ങാണ്ടാണ് ആ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങനെ മുഖത്തോട് പോകാൻ നോക്കാട്ടോ, വെണ്ണിലയോ അത് ഏത് സ്ഥലം എന്നിങ്ങനെ നോക്കുകയാണ് കേട്ടോ. മലയാളത്തിൽ വരുമ്പോൾ ഈ സ്ഥലത്തിനൊക്കെ വ്യത്യാസം വരാട്ടോ, ഇത് തമിഴിലുള്ള ഒരു രീതിയിലാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ് വെണ്ണിലായിരിക്കില്ല വെനീസ് എന്നായിരിക്കുള്ളൂ, വെള്ളമൊക്കെ ഉള്ളതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയണം, ആ ആ അത് തന്നെ, ആ കുറച്ച് പൈസ ആവുമ്പോൾ അവിടേക്ക് പോവാലോ നിങ്ങൾക്ക്, എന്തായാലും ആ പൈസ അങ്ങ് തിരിച്ചു കൊടുത്തേക്ക്, പിന്നെ സ്വസ്ഥതയുണ്ടല്ലോ. അപ്പോൾ ശ്രുതി പറയാണ്, ആ ശരിയാണ് അങ്കിളെ, ഞങ്ങളെന്തായാലും ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാണ്, ആ പൈസ തിരിച്ചു തന്നേക്കാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, മോളെ അങ്ങനെയൊന്നും ചെയ്യണ്ട, നിങ്ങളെന്തായാലും ആഗ്രഹിച്ച് ബുക്ക് ചെയ്തതല്ലേ, നിങ്ങൾ പോയിട്ട് വരാൻ പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, വേണ്ട വേണ്ട അങ്കിളെ, ഞങ്ങളുടെ കയ്യിൽ എപ്പോഴാണോ പൈസ വരുന്നത് അപ്പോഴത്തേക്കും ഞങ്ങൾ പോയിക്കോളാന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ അങ്ങ് കയറി പോവാട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് സച്ചി പറയാണ്, അച്ഛാ എന്തായാലും ഇവനേക്കാളും നല്ല രോഷമുള്ള പെണ്ണാണ് അത്, ഞാനൊരു കാര്യം തെറ്റ് ചെയ്തു പോയി അച്ഛാന്ന് പറയണം. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, എന്താടാ അതെന്ന് ചോദിക്കുകയാണ്. ആ അച്ഛന് തരാനുള്ള പൈസ ഇല്ലേ 50 ലക്ഷം രൂപ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഇവനോടല്ലായിരുന്നു ചോദിക്കേണ്ടിരുന്നത്, ആ പെണ്ണിനോടായിരുന്നു. അവളാവുമ്പോൾ ആ രോക്ഷം പൂണ്ടിട്ടാണെങ്കിലും ആ പൈസ തിരിച്ചു തന്നേനെ, അതെനിക്കൊരു തെറ്റ് പറ്റിപ്പോയി എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് ചന്ദ്രയും അതുപോലെ തന്നെ സുധിയും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം രവീന്ദ്രൻ പറയാണ്, എടാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇവിടെ ഇരുന്ന് പറയാനായിട്ട് നിനക്ക് ജോലിക്കൊന്നും പോകണ്ടേ, നീ പോ, നിനക്ക് ഓട്ടോ ഒന്നും വന്നില്ലേ, നീ ഓട്ടത്തിന് പൊയ്ക്കോളാൻ പറയാണ്. അങ്ങനെ രേവതിയും പറയാണ്, ആ നിങ്ങൾ ഓട്ടത്തിന് പോ, ഇവിടെ ചുറ്റിക്കറങ്ങണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, അച്ഛാ അതൊക്കെ ശരി, ഞാൻ പൊയ്ക്കോളാം, എനിക്ക് ഓട്ടോ ഉണ്ട്, പക്ഷെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞേക്കാം, ഇനി ഇവിടെ വഴക്കുണ്ടാവരുത്, എനിക്കത് താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പോവാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ വിചാരിക്കുകയാണ്, അല്ല ഇവനിതെന്താണോ ഈ പറയുന്നത്, ഓട്ടവും വഴക്കും തമ്മിൽ എന്തെത്ര ബന്ധം, ആ എന്തെങ്കിലും ആവട്ടെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ഇരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് സുധീനെയാണ്. സുധി വാർക്കയുടെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, എന്തോ ആലോചിച്ച്. ആ സമയത്ത് ചന്ദ്ര വാർക്കയുടെ മുകളിലോട്ട് കയറി ചെന്നിട്ട് സുധീനോട് ചോദിക്കുകയാണ്, എടാ നീ ഇതെന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ സുധി പറയാണ്, 10 ലക്ഷം രൂപയുടെ ഒരു ബിസിനസ്, 10 കോടി രൂപയുടെ ഒരു ബിസിനസ് ചെയ്താൽ കൊള്ളാം എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണെന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എടാ നീ സത്യമാണോ പറയുന്നത്? ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് നിനക്ക് പൈസ അയച്ചു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, എൻ്റെ പൊന്നമ്മയോ ഒന്നും മിണ്ടാതിരിക്കാമോ, 10 പൈസ കയ്യിലെടുക്കാനില്ലാണ്ട് ഞാൻ നിൽക്കുകയാണ്. റൂമിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ശ്രുതിയാണെങ്കിൽ സാലറി കിട്ടുമ്പോൾ വീട്ടു ചെലവിന് പൈസ കൊടുക്കണമെന്ന് പറയും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി സമാധാനത്തിന് മുകളിൽ വന്ന് നിന്നതാണ്. അല്ലെങ്കിൽ തന്നെ അമ്മ പറഞ്ഞത് കേട്ടില്ലേ, ആ ഫ്ലൈറ്റ് ടിക്കറ്റ് അങ്ങ് ക്യാൻസൽ ചെയ്തിട്ട് പൈസ തിരിച്ചു തരാനായിട്ട്. അതെന്തിനാ അമ്മ ഇങ്ങനെ പറഞ്ഞത്? ഈ ടെൻഷനിൽ നിന്നൊക്കെ ഒന്ന് മാറി കുറച്ച് ദിവസം അന്തമാനിൽ പോയി അടിച്ചു പൊളിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്, അത് അമ്മ തകർത്തു എന്ന് പറയാം കേട്ടോ. അപ്പം ചന്ദ്ര പറയാണ്, എടാ പിന്നെ ഞാൻ എന്ത് ചെയ്യും, ആ പലിശക്കാരനാണെങ്കിൽ എന്നോട് പൈസ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ പൈസ എടുത്തല്ലേ ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചത്, നീ എന്നോട് ചോദിക്കാതെ ഈ പൈസ എടുത്തുകൊണ്ടിട്ടല്ലേ ഇത്രയും പ്രശ്നങ്ങളായത്, നിനക്ക് എന്നോട് ചോദിക്കാമായിരുന്നില്ലേ? ചോദിക്കുമായിരുന്നെങ്കിൽ ഞാൻ തന്നെ നിനക്ക് പൈസ തന്നേനല്ലോ, വേറെ എന്തെങ്കിലും ഒരു വഴിയിലൂടെ ഞാനെല്ലാം ഡീലാക്കിയേനെ. പക്ഷെ ഇപ്പോഴോ നീ തന്നെ ഓരോന്നൊക്കെ കാണിച്ചു വെച്ചിട്ട് ഇപ്പം എന്നെ പറഞ്ഞേക്കണോ? നീ ഒറ്റൊരുത്തൻ കാരണം ഞാൻ ദേ അവളുടെ അടുത്ത്, ആ രേവതിയുടെ അമ്മയുടെ അടുത്തും അവളുടെ വീട്ടുകാരുടെ അടുത്തും അവളോടുമൊക്കെ ക്ഷമ ചോദിക്കേണ്ടതായിട്ട് വന്നു. ഇനി ഇതെൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ മറക്കോടാ. നീ കാരണം ഞാൻ ആ പൂ കെട്ടണവളുടെയും അവളുടെ കുടുംബത്തിൻ്റെയും മുന്നിൽ തല കുനിക്കേണ്ടി വന്നില്ലേടാ. അതൊക്കെ എനിക്ക് ഓർത്തിട്ട് തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നീ എന്ത് കാര്യം എന്നോട് പറയാതെ ചെയ്യുന്നോ അതെല്ലാം നശിപ്പിലേ വന്ന് ചേരുള്ളൂ എന്ന് പറയാട്ടോ. അപ്പം ശ്രുതി പറയാണ്, ആ അമ്മേ എന്താണാവോ എൻ്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെ ചന്ദ്ര പറയാണ്, ആ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ട് കാര്യമില്ല, മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. നീ ആദ്യം ആ ഫ്ലൈറ്റിന് കൊടുത്തിരിക്കുന്ന പൈസ അത് തിരിച്ച് മേടിച്ചു കൊണ്ടുപോവാ. അതിനുശേഷം അത് കൊണ്ടുവന്ന് ഞാൻ ആ പലിശക്കാരന് കൊടുക്കട്ടെ, അല്ലെങ്കിൽ അയാൾ സമ്മതിക്കൂല. എടാ ഈ 1 ലക്ഷം രൂപ അത് ഇവിടെ കാണാതെ എടുത്തു എന്ന് പറഞ്ഞ് ഇത്ര വലിയ പ്രശ്നം ഉണ്ടാക്കിയെങ്കിൽ ഞാൻ ആധാരം പണയം വെച്ച് ഇത്രയും ലക്ഷം രൂപ എടുത്തിട്ടുണ്ടെന്നെങ്ങാനും ഇവിടെ അറിഞ്ഞാൽ പ്രളയം സംഭവിക്കും. അതില്ലാതിരിക്കണം, അത് ഇവരാരും അറിയരുത്. അതിനുള്ള പരിപാടിയാണ് നീ ചെയ്യേണ്ടത്. അത് മാത്രമല്ല എടാ, സാലറി കൊണ്ടുവന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടില്ലേ ശ്രുതി, ഇനി അതിനെന്ത് ചെയ്യും എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, ഒരു കാര്യം ചെയ്താലോ അമ്മേ, ജോലി പോയ കാര്യം ഞാൻ അവളോട് പറയട്ടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, നീ ഇനി അത് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് മനസ്സിലാവും നീ തന്നെയാണ് ആ പൈസ ആരോടും ചോദിക്കാതെ കട്ടെടുത്തതെന്ന്. നിന്നെക്കുറിച്ചിട്ടുള്ള ഇമേജ് തന്നെ ഇപ്പം തന്നെ തകരൂലേ, അതുകൊണ്ട് നീ അതൊന്നും പറയാൻ നിൽക്കണ്ട, പൊട്ടത്തരം കാണിച്ചു വെക്കരുത്, അവൾ അറിയരുത് ഇതൊന്നും. എടാ ഈ ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരം കൊടുക്കാനായിട്ട് സാധിക്കണമെങ്കിൽ നിനക്കൊരു ജോലി വേണം. എങ്ങനെയെങ്കിലും നീ ഒരു ജോലി തേടി കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ. അല്ലാതെ എല്ലാ കാലവും അവളുടെ മുന്നിൽ എല്ലാം മറച്ചു വെക്കാന്നൊന്നും നീ വിചാരിക്കണ്ട. എന്നെങ്കിലും ഒരു ദിവസം അവളത് തിരിച്ചറിയും. അതിക്ക് മുൻപായിട്ട് നീ ഒരു ജോലി കണ്ടുപിടിക്കണം. എന്നിട്ട് നീ തന്നെ ആ ഷോറൂമിലെ ജോലി വേണ്ടാന്ന് വെച്ചു എന്ന് വരുത്തി തീർക്കുകയും വേണം. നീ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ജോലിക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അമ്മേ ഞാൻ ഓരോരോ കമ്പനികൾ കയറി ഇറങ്ങുന്നുണ്ട്, ജോലിക്ക് വേണ്ടിയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്യാനായിട്ടാണ്, അവിടെ ഒന്നും ജോലി സെറ്റാവുന്നില്ല. അവർക്ക് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത് മറ്റെന്തോ ആണമ്മേന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എനിക്കിതൊന്നും അറിയണ്ട, നീ എങ്ങനെയെങ്കിലും ഒരു ജോലി തേടി കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ, അല്ലാതെ വേറൊരു പരിപാടി ഇവിടെ നടക്കൂല എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യത്തിൽ അങ്ങ് പോവാണ്. അതിനുശേഷം ശ്രുതി ഇങ്ങനെ ടെൻഷനോടുകൂടി നിൽക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രീകാന്തിനെയും വർഷയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് വർഷ വരികയാണ്. അപ്പോൾ ശ്രീകാന്തിനെ കണ്ടതും വർഷ ഹഗ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഏയ് നീ ഇതെന്താ ചെയ്യുന്നത്, ഇത് റെസ്റ്റോറൻ്റ് അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വർഷ ചോദിക്കുകയാണ്, ഹഗ് ചെയ്യാനായിട്ടല്ലേ വന്നത്, കിസ്സൊന്നും തരാൻ വന്നതല്ലല്ലോ. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഓ ഒരെണ്ണം തന്നു തന്നെ മതി എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷ ചോദിക്കുകയാണ്, ഓ ഒരെണ്ണം മതിയോ, ആ ഇപ്പോൾ അത് മതി എന്ന് പറയാം കേട്ടോ ശ്രീകാന്ത്. അതിനുശേഷം വർഷയോട് നീ ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, ഇല്ല ശ്രീകാന്ത്, ഞാൻ ഭക്ഷണം കഴിച്ചു. വേറെ ഹോട്ടലിൽ പോയി നീ ഭക്ഷണം കഴിച്ചോ? നീ എന്നോട് പറഞ്ഞത് ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ വന്ന് മാത്രമേ നീ ഭക്ഷണം കഴിക്കുള്ളൂ എന്നാണല്ലോ, ഇപ്പം എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, ഹോട്ടലിൽ നിന്ന് പോയി ഭക്ഷണം കഴിച്ചതല്ല ശ്രീകാന്തെ, എൻ്റെ വീട്ടിൽ അമ്മയാണെങ്കിൽ കഴിച്ചിട്ട് പോയാൽ മതി കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര തൊല്ലയായിരുന്നു. അത് കാരണം പിന്നെ നിർബന്ധം കാരണം ഞാൻ കഴിച്ചു, അത് കാരണം എനിക്കിനി വിശപ്പൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എന്നാലും ഒരു ഡിസേർട്ട് കഴിക്കാമല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വർഷ ഓക്കെ പറയാണ്. അങ്ങനെ ചോക്ലേറ്റ് കേക്ക് കൊണ്ടുവരാൻ പറയാണ് കേട്ടോ ശ്രീകാന്ത്.
അങ്ങനെ ശ്രീകാന്ത് വർഷയും കൂടെ ഒരു ചെയറിലിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് വർഷയോട് ചോദിക്കുകയാണ്, നിൻ്റെ വീട്ടിൽ നിൻ്റെ അമ്മ എന്നോട് സംസാരിക്കരുതെന്നും കാണരുതെന്നും ഒക്കെ പറയാറില്ലേ എന്ന് ചോദിക്കുകയാണ്. വർഷ പറയാണ്, ആ അതെപ്പോഴും പറയാറുണ്ട്, എന്തൊക്കെയോ ഇങ്ങനെ ഇരുന്ന് പറയാറുണ്ട്, ഞാൻ അതൊന്നും കേൾക്കാറൊന്നുമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം ആര് ചെയ്യണ്ടെന്ന് പറഞ്ഞാലും ഞാനത് ചെയ്യും. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം ആര് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാനത് കേൾക്കാറില്ല, അത്രേ ഉള്ളൂ. ശ്രീകാന്ത്, ഒരു കാര്യം അറിയാമോ, ഇനി ലൈഫ് ലോങ് നിനക്ക് എൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെട്ട് പോകാനായിട്ട് പറ്റില്ല. കാരണം ഞാൻ നിന്നെ വിടാതെ പിന്തുടരും. ഇനി ലൈഫ് ലോങ് ഞാൻ നിന്നെ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും, നീ എൻ്റെ പിന്നാലെ ചുറ്റിക്കൊണ്ടേയിരിക്കും. അല്ലാതെ എന്നെ എങ്ങാനും കബളിപ്പിക്കാന്നെങ്ങാനും വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രീകാന്തേ മോനെ നടക്കില്ല എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അതിന് ഞാനങ്ങനെയൊന്നും വിചാരിച്ചില്ലല്ലോ. അല്ല, നീ അങ്ങനെ വിചാരിക്കില്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രീകാന്തും വർഷയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്ന സമയത്ത് വർഷ ഇങ്ങനെ അപ്പുറത്തെ സീറ്റിൽ തന്നെ ഇരിക്കുന്ന ഒരു ചെറുക്കനും പെണ്ണും കൂടെ വന്നിരുന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഐസ്ക്രീം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കണ്ടുകൊണ്ട് ശ്രീകാന്തും വർഷയും കൂടെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ലവേഴ്സാണെന്ന് ശ്രീകാന്തിനോട് വർഷ പറയുകയാണ് കേട്ടോ. എന്നിട്ട് വർഷയാണെങ്കിൽ അവരെ നന്നായിട്ട് വാച്ച് ചെയ്തിട്ട് ശ്രീകാന്തിനോട് പറയുകയാണ്, അവരുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, ആ പെണ്ണിൻ്റെ നെറുകയിൽ സിന്ദൂരവും ഇല്ല, താലിയില്ല, മിഞ്ചിയും ഇട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും അവർ കല്യാണമൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, ലവേഴ്സാണെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അവർ നമ്മുടെ റെസ്റ്റോറൻറ്റിലെ റെഗുലർ ആയിട്ടുള്ള കസ്റ്റമേഴ്സാണ്, അവർക്ക് കല്യാണമൊന്നും ഇതുവരെ കഴിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ അവർ ലിവിങ് ടുഗദറിലാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷ പറയാണ്, ഓ അങ്ങനെയായിരുന്നോ, ആ ലിവിങ് ടുഗദറും ഒരു കണക്കിന് നല്ലത് തന്നെയാണെന്ന് വർഷ പറയാം കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അത് നീ അങ്ങനെ പറഞ്ഞത്, കല്യാണം കഴിക്കുന്നത് കുറച്ചുകൂടെ സെക്യൂർ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, കല്യാണത്തെക്കാളും എത്രയോ ബെറ്ററാണ് ലിവിങ് ടുഗദർ, അതാവുമ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതായത് ഇപ്പോൾ ഒരിക്കലും നമുക്ക് സെറ്റാവില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പിരിയാനായിട്ട് പറ്റും. മാത്രമല്ല ഈ ഒരു അട്രാക്ഷൻ, ഇപ്പോഴുള്ള അട്രാക്ഷൻ ലൈഫ് ലോങ് ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. നമ്മൾ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള അട്രാക്ഷൻ കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് അറിയാമോ, കല്യാണം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒരു വീട് മേടിക്കുന്നത് പോലെ ഇരിക്കും, അല്ലെങ്കിൽ ഒരു സാധനം മേടിക്കുന്നത് പോലെ ഇരിക്കും. വാങ്ങി നമ്മുടെ സ്വന്തമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനോടുള്ള ഒരു ഇഷ്ടം കുറയും. എങ്കിൽ ലിവിങ് ആയിരിക്കുമ്പോൾ റെൻറ്റിനൊരു സാധനം എടുത്തതുപോലെ ഇരിക്കും. അപ്പം നമ്മൾ മറ്റൊരാളുടെ സാധനമല്ലേ, അത് നല്ല രീതിയിൽ സൂക്ഷിക്കണമല്ലോ, അല്ലെങ്കിൽ അത് കൈവിട്ട് പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നല്ല രീതിയിൽ നോക്കും. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നീ ലിവിങ്ങിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണല്ലോ ശ്രീകാന്ത്. അപ്പോഴത്തേക്കും വർഷ പറയാണ്, പിന്നല്ലാതെ ഞാൻ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരു കണക്കിന് അതൊക്കെ തന്നെയാണ് നല്ലത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഓ അപ്പം നീ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതായത് നിനക്കതിനോട് താല്പര്യമുണ്ട് എന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, എനിക്കതിനോട് താല്പര്യമുണ്ടെന്ന് നിന്നോട് ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞത് ലിവിങ് ടുഗെദർ ചെയ്യുന്നവർക്ക് അവരത് തെറ്റാണ് കാണിക്കുന്നത് അല്ലെങ്കിൽ ചെയ്യുന്നതെന്ന് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. എന്ന് വിചാരിച്ചുകൊണ്ട് എനിക്കിത് സെറ്റാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് മാരേജ് ലൈഫാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അത് നീ നിൻ്റെ അച്ഛനെയും അമ്മേനെ ഓർത്തിട്ട് പറയുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ വർഷം അറിയണം, എൻ്റെ അച്ഛനും അമ്മേനെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ എൻ്റെ ജീവിതം മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണമെന്നോ വിചാരിക്കാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ടൊന്നല്ല, എനിക്ക് ലിവിങ് ടുഗദർ സെറ്റാവില്ല, അത്ര മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ ലിവിങ് ടുഗദർ മുഴുവനായിട്ട് ശരിയാണെന്നോ മാരേജ് മുഴുവനായിട്ട് ശരിയാണെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. രണ്ടിനും അതിൻ്റേതായിട്ടുള്ള പ്ലസ്സും അതുപോലെ തന്നെ അതിൻ്റേതായിട്ടുള്ള മൈനസും ഉണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ശരി തന്നെയല്ലേ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അവരവർക്ക് എന്താണോ സെറ്റാവുന്നത് ആ ഒരു കാര്യം അവരവർ ചെയ്യണം. കല്യാണം കഴിച്ച് താമസിക്കാൻ ഇഷ്ടമുള്ളവർ അതുപോലെ താമസിക്കണം. ലിവിങ് ടുഗദറാണ് ഇഷ്ടമെങ്കിൽ അതുപോലെ ജീവിക്കണം. അതിനിപ്പോൾ കുറ്റമൊന്നും പറയാനായിട്ടൊന്നുമില്ല. അതിലെനിക്ക് വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. അത്ര മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ല ശ്രീകാന്ത്, നീ എന്തിനാ എന്നോട് ഇതുപോലെയൊക്കെ സംസാരിക്കുന്നത്? നീ എന്താ ഉദ്ദേശിച്ച് വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഏയ് ഞാനൊന്നും ഉദ്ദേശിച്ചൊന്നുമില്ല, ഞാൻ നിന്നോട് വെറുതെ അങ്ങനെയൊക്കെ ചോദിച്ചതാണെന്ന് പറയാണ് കേട്ടോ. ദേ ശ്രീകാന്ത്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മനസ്സിൽ അങ്ങനത്തെ ഒരു ഐഡിയയേ ഇല്ല, ലിവിങ് ടുഗദർ എന്നുള്ള ഐഡിയ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിൻ്റെ മനസ്സിൽ അങ്ങനെയുള്ളൊരു ഐഡിയ ഉണ്ടെങ്കിൽ നീ അതിപ്പം തന്നെ എടുത്ത് കളഞ്ഞു. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ് കേട്ടോ, അയ്യോ എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ലേ, ഞാൻ വെറുതെ ചോദിച്ചു എന്നുള്ളൂ എന്ന് പറയുമ്പോൾ വർഷ പറയണം, ആ കാര്യത്തെക്കുറിച്ച് അധികം ചോദിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വർഷ ആ ഒരു കേക്ക് എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിനെ കാണിക്കുകയാണ്. അപ്പോൾ ശ്രുതി വീട്ടിലേക്ക് വരികയാണ്. റൂമിലപ്പോൾ നമ്മുടെ ശ്രുതിയും ഇരിപ്പുണ്ട്. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുകയാണ്, ആ നീ നേരത്തെ വന്നോന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആ ഇത് ഇപ്പോൾ വന്നേ ഉള്ളൂ എന്ന് പറയാണ്. ആ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, എല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനായിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ എന്താന്ന് ചോദിക്കുമ്പോഴത്തേക്കും എല്ലാവരും വരട്ടെ, വേഗം തന്നെ സച്ചിയുടെ റൂമിൽ ചെന്നിട്ട് ശ്രുതി തട്ടുകയാണ്. അതുപോലെ തന്നെ ശ്രീകാന്തിൻ്റെ റൂമിൽ ചെല്ലുന്നുണ്ട്, അമ്മേനെയും അച്ഛനെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഹാളിലേക്ക് വരികയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എടാ നീ എന്തിനാടാ എൻ്റെ ഡോറിൽ വന്നിട്ട് ഒരുപാടൊക്കെ തട്ടിയത്? നിൻ്റെ റൂമിൽ എന്താ വെള്ളം വരുന്നില്ലേ? ഞാൻ തുറക്കൂലേ? എന്തിനാ ഇത്ര അധികം പരാക്രമം കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. കാര്യം എന്താന്ന് ചോദിക്കുക. അപ്പോൾ ശ്രീകാന്തൻ ചോദിക്കുകയാണ്, എന്താ ശ്രുതി വിളിച്ചത്, നീ കാര്യം പറയുമെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ആ ഇവിടെ എല്ലാവർക്കും ഒരു തോന്നലുണ്ട് എന്നെ കൊണ്ട് കാര്യഗൗരവമില്ലാത്തവനാണെന്നും ജോലിക്ക് പോവാത്തവനാണെങ്കിലും പൈസ അടിച്ചു മാറ്റുന്നവനാണെന്നും പൈസ മേടിച്ചാൽ തിരിച്ചു കൊടുക്കില്ലാത്തവനാണെന്നും ഒക്കെ എല്ലാവരും ചിന്തിക്കുന്നുണ്ട്. ആ ചിന്തകൾക്കൊക്കെ ഒരു മാറ്റം വരുന്നു. ഞാൻ ഇവിടെ നിന്ന് എടുത്ത പൈസ അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ സച്ചിക്ക് ഭയങ്കര സന്തോഷമാവാണ്. എടാ സത്യമാണോ, നീ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച 50 ലക്ഷം രൂപ നീ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെന്നോ? അടിപൊളി, അവന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് കൈയടിച്ചേ, വേഗം കൈയടിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സുധി ആകെ ഞെട്ടുക കേട്ടോ. സുധി പറയാണ്, 50 ലക്ഷം രൂപയെ? അതൊന്നുമല്ല, ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയ, അമ്മയുടെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ 1 ലക്ഷം രൂപയുടെ കാര്യം പറഞ്ഞതെന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ഓ ഈ 1 ലക്ഷം രൂപയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണോ നീ ഇത്ര വലിയ ബിൽഡപ്പ് കാണിച്ചത്? ആ 50 ലക്ഷം രൂപ കൊണ്ടുപോയതിന് ഒരു കണക്കൂല, 1 ലക്ഷം രൂപയല്ലേ, ആ എന്തെങ്കിലും ആവട്ടെ, ഒന്നെങ്കിൽ ഒന്ന്, ഇപ്പം നീ എന്തായാലും കൊണ്ടുവന്നല്ലോ, വലിയ കാര്യം എന്ന് പറയാണ് കേട്ടോ.
അല്ല സുധി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മ പറഞ്ഞത് അമ്മയായിട്ട് നിനക്ക് പൈസ തന്നൂന്നാ, പക്ഷെ ഇപ്പം നീ പറയുന്നു അമ്മയുടെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ പൈസ എന്ന്. സത്യത്തിൽ എന്താ സത്യം? ഇത് രണ്ടും തമ്മിൽ യോജിക്കുന്നില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എടുത്തുകൊണ്ട് പോയാൽ എന്താണ്, കൊടുത്താൽ എന്താണ്, നീ എന്തിനാ അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ ചെകഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. പിന്നെ ചെകയുമല്ലോ, ഇവൻ്റെ സ്വഭാവം അതല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, കൂടുതൽ കാര്യത്തെക്കുറിച്ചിട്ടൊന്നും ചോദിക്കണ്ട, ശ്രുതി എടുത്ത പൈസ അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടു തന്നില്ലേ, ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ടാണെങ്കിലും 1 ലക്ഷം രൂപ ശ്രുതി തന്നു, അത് വലിയ കാര്യം തന്നെയാണെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഓ നിങ്ങളുടെ പറച്ചിൽ കേട്ടാൽ നിങ്ങളെന്തോ ദാനം തരുന്നത് പോലെയാണല്ലോ, ഇവിടുന്ന് എൻ്റെ അച്ഛൻ്റെ പൈസ മോഷ്ടിച്ചുകൊണ്ട് പോയത് തിരിച്ചുകൊണ്ട് തന്നതല്ലേ പിടിച്ചപ്പോൾ, അല്ലാതെ വേറൊന്നും അല്ലല്ലോ ഇവിടെ നടന്നേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ശ്രുതി പറയാണ്, എന്തെങ്കിലും ആവട്ടെ, പൈസ തിരിച്ചു കിട്ടിയില്ലേ, അത് മതിയില്ലേന്ന് ചോദിക്കുകയാണ്. ഇപ്പം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും രേവതി പറയുകയാണ്, എങ്ങനെ പ്രശ്നം പരിഹരിച്ചു എന്നാണ് നിങ്ങളീ പറയുന്നത്? ഈ 1 ലക്ഷം രൂപ എൻ്റെ ആങ്ങളെ കട്ടെടുത്തു എന്ന് പറഞ്ഞിട്ടല്ലേ ഇത്ര വലിയ വിഷയം ഉണ്ടായത്? എൻ്റെ വീട്ടുകാരെ ഇവിടെ വിളിച്ചു വരുത്തി അപമാനിക്കുക വരെ ചെയ്തില്ലേ? അപ്പോഴൊന്നും നിങ്ങളുടെ ഭർത്താവ് പറഞ്ഞില്ലല്ലോ എൻ്റെ കയ്യിൽ അമ്മ പൈസ തന്നു എന്ന്. അമ്മയും പറഞ്ഞില്ല ഒരക്ഷരം ഞാൻ അവൻ്റെ കയ്യിൽ പൈസ കൊടുത്തു എന്ന്. അപ്പോൾ പിന്നെ അവരനുഭവിച്ച ആ നാണക്കേടിന് ആരെന്ത് സമാധാനം പറയുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര പറയാണ്, എടി കൂടുതൽ വാചകമൊന്നും നീ അടിക്കുകയൊന്നും വേണ്ട, ഇവിടെ വന്നിട്ട് ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിച്ചാണല്ലോ, അപ്പോൾ കഴിഞ്ഞു ആ കാര്യമൊക്കെ. എടാ സുധി, നീ ഇതൊന്നും കേട്ട് കേൾക്കാതെ പൈസ ഇങ്ങ് തന്നേന്ന് പറഞ്ഞുകൊണ്ട് പൈസ മേടിക്കാട്ടോ. അപ്പോൾ ചന്ദ്രയുടെ കയ്യിലോട്ടേക്ക് സുധി പൈസ കൊടുക്കുന്നതും നമ്മുടെ സച്ചി അത് തട്ടിപ്പറിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, എടാ നീ എന്തിനാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ തട്ടിപ്പറിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. സച്ചി പറയാണ്, അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ ആയതുകൊണ്ട് അമ്മയുടെ പൈസയാവോ, എൻ്റെ അച്ഛൻ്റെ പൈസയാണ് ഇതേ, ഞാൻ എണ്ണി നോക്കട്ടെ, ഇതിൽ 1 ലക്ഷം രൂപയുണ്ടെന്നല്ലേ ഇവൻ പറയുന്നത്. ഇവൻ്റെ സ്വഭാവം അനുസരിച്ച് ഇവൻ കുറേയൊക്കെ അതിൽ നിന്ന് വലിച്ചെടുത്തതിന് ശേഷം കെട്ടാക്കി വെച്ചിട്ട് അത് നിങ്ങൾക്ക് കൊണ്ട് തന്നതായിരിക്കുള്ളൂ. ഞാനൊന്ന് എണ്ണട്ടെ, എണ്ണി തിട്ടപ്പെടുത്തിയതിന് ശേഷം അച്ഛന് തരാച്ചാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്തിൻ്റെ കയ്യിലോട്ടും കുറച്ച് രൂപ കൊടുക്കുകയാണ്, നമ്മുടെ സച്ചിയുടെ കയ്യിലുമുണ്ട് കുറച്ച് രൂപ. അപ്പോൾ എണ്ണുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി വേഗം തന്നെ രവീന്ദ്രനോട് പറയുകയാണ്, ദേ അങ്കിളെ, ഇവൻ വേണമെന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ ഭർത്താവിനെ അപമാനിക്കുകയാണ്. ശ്രുതിക്ക് പൈസ കിട്ടിയിട്ടൊന്നും വേണ്ട ജീവിക്കാനുണ്ട്, ശ്രുതിക്ക് നല്ല ജോലിയുണ്ട്, എനിക്കും ജോലിയുണ്ട്, പിന്നെ എന്തിനാ ശ്രുതിയെക്കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എടാ എന്തിനാടാ അത് എണ്ണൊന്നും വേണ്ട എന്ന് പറയുമ്പോഴത്തേക്ക് സച്ചി പറയാണ്, എൻ്റെ പൊന്നച്ഛ, പരമ്പരാഗതമായിട്ട് മോഷണ ജോലി ചെയ്യുന്നവരെ വരെ നമുക്ക് വിശ്വസിക്കാം, പക്ഷെ ഇവനെ പോലുള്ള കള്ളനെ വിശ്വസിക്കാനേ പറ്റില്ല, എന്തായാലും എണ്ണട്ടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയുടെ മുഖം മാറുന്നുണ്ട്, സുധിയുടെ മുഖത്ത് പരിഭ്രാന്തിയും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രീകാന്തും അതുപോലെ തന്നെ നമ്മുടെ സച്ചിയും കൂടെ എണ്ണിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, എടാ ഇതിൽ 30,000 രൂപയുണ്ടെന്ന് പറയാണ്. സച്ചി എണ്ണിക്കഴിയുമ്പോഴത്തേക്കും സച്ചി വേഗം തന്നെ വായിച്ചു നോക്കിയാണ്, എടാ ദുഷ്ടാ, നീ ഇനിയും പറ്റിക്കൽ നിർത്തിയില്ലല്ലോടാ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് എല്ലാവരുടെയും മുഖം മാറുക കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ശ്രുതിയുടെ മുഖം മാറുകയാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 4000 രൂപ ആ പൈസയിൽ കുറവുണ്ട്. അങ്ങനെ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എടാ നീ എന്തിനാടാ ഇനിയും പറ്റിക്കുന്നത്? 4000 രൂപ നീ എന്ത് ചെയ്തോടാ? നീ എന്തിനാ ഇങ്ങനെ പറ്റിക്കുന്നത്? എല്ലാവരും ചതിക്കുന്നത് എന്തിനാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അതിന് ഞാൻ എന്തിനാ ചതിക്കുന്നത്? ഞാൻ പറയുന്ന കാര്യം ഒന്ന് കേൾക്കാനുള്ള ക്ഷമയെങ്കിലും നിങ്ങളൊന്ന് കാണിക്ക്. ഞാൻ ആ 4000 രൂപ വെച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല. അവിടെ ക്യാൻസൽ ചെയ്തിട്ടാണല്ലോ ബാക്കി പൈസ മേടിച്ചത്. അപ്പോൾ എന്തൊക്കെയോ ഫണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ക്യാൻസൽ ചെയ്ത് 4000 രൂപ ക്യാൻസൽ ചെയ്തിട്ടാണ് ബാക്കി എമൗണ്ട് തന്നത്. 4000 രൂപയല്ലേ ഉള്ളൂ, അത് ഞാൻ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും തിരിച്ചു തന്നോളാം, സാലറി കിട്ടട്ടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, ഹോ എന്നാലും എൻ്റെ ശ്രുതി ഇനിയെങ്കിലും നീ നന്നാവൂന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഉണ്ടല്ലോ എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നീ നന്നാവേ ഇല്ല. ഇവിടെ നിന്നുകൊണ്ട് നിൻ്റെ ഭാര്യയും അതുപോലെ തന്നെ അമ്മയും പറയുന്നുണ്ടായിരുന്നല്ലോ നീ തന്നിരിക്കുന്ന ഈ പൈസ അത് എണ്ണി നോക്കേണ്ട കാര്യമൊന്നുമില്ല, നിന്നെ അവിശ്വസിക്കുന്നതാണ്, നിന്നെ വെറുതെ മോശപ്പെടുത്തുന്നതാണെന്നൊക്കെ. അങ്ങനെയൊന്നുമല്ല, എനിക്ക് നിന്നെക്കുറിച്ച് നല്ല ധാരണയുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ എണ്ണിയത്. നീ ഇതുപോലത്തെ ഉടായ്പകളൊക്കെ കാണിച്ചില്ലെങ്കിലേ അതിശയിക്കാനായിട്ടുള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ശ്രുതി ഈ ഒരു കാര്യം പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ മുഖം പെട്ടെന്ന് മാറുകയാണ്. അതേപോലെ തന്നെ രേവതിയും ചന്ദ്രയൊക്കെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചിട്ടാണ് ഈ വീഡിയോ അവസാനിക്കുന്നത് കേട്ടോ.